Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നുള്ളത് എൻ്റെ സ്വന്തം നാടായിട്ടുള്ള ആവളയിലാണ് കേട്ടോ. ഇതാണ് avala pandi. kozhikode ജില്ലയുടെ നെല്ലറ എന്നാണ് avala pandi അറിയപ്പെടുന്നത്. അപ്പം ഞാൻ എൻ്റെ നാട്ടിലോട്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പം എന്താണെന്നറിയാൻ നിൻ്റെ കൂടെ വാ. ഞങ്ങൾ പണ്ട് കളിച്ച് നടന്ന സ്ഥലമാട്ടോ ഇതൊക്കെ. മുന്നേ ഞാൻ ഒരു വീഡിയോയിൽ ഞങ്ങളെ നാടും കടവും ഒക്കെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ ഫ്രണ്ട് കുക്കും കൂടെ വന്നിട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചാനൽ തുടങ്ങി ഈ ഒരു സമയത്ത് ഒരു രണ്ട് കൊല്ലം മുന്നേ ഉള്ള വീഡിയോയിലാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് കടവ്, കുറേ കടവ്. അടുത്തേക്ക് പോകുന്നത്. ഇതാണ് കുറൂരക്കടവ്, എൻ്റെ സ്വന്തം നാട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം നമുക്ക് വയലിൻ്റെ ഒക്കെ ഭംഗിയൊന്ന് കാണാം. ഇവിടെ ഭയങ്കര വെയിലായിട്ടോ. ഇപ്പോൾ ഒരു സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്, ഒരു പത്തേകാലൊക്കെ ആയിട്ടുണ്ട്. നല്ല വെയിലാണ്. ഞങ്ങൾ ശരിക്കും വന്നിട്ടുള്ളത് ഇവിടെയുള്ള ചല്ലിപ്പൂ കാണിക്കാനാണ്. പക്ഷെ ചല്ലിപ്പൂവ് പൂത്തിട്ടില്ല, പൂത്ത് തുടങ്ങാനുള്ള സമയമാവുന്നേ ഉള്ളൂന്നാ തോന്നുന്നത്. ഇന്നലെ വന്ന്, ഇന്നലെ ഒരു മൂന്ന് മണി മൂ ആ മൂന്ന് മണിക്ക് അങ്ങനെ വന്ന് നോക്കുമ്പോൾ അപ്പോഴത്തേക്കെല്ലാം വാടിപ്പോയി. അപ്പോൾ ഇന്നൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ വിരിഞ്ഞു തുടങ്ങുന്നതാണ് കേട്ടത്, അറിഞ്ഞത്. അപ്പോൾ ഒരു പത്ത് ഒരു പത്തേ കാലായപ്പോഴത്തേക്ക് ഇവിടെ എത്തി നോക്കുമ്പം വിരിഞ്ഞിട്ടില്ല. എന്തോ നമുക്കെന്തോ ഭാഗ്യമില്ലാത്തതിൻ്റെ കൂട്ട് ഇവിടെ ഇരുന്ന് വെയിൽ കൊള്ളാൻ കഴിയല. ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തന്നിട്ട് അപ്പുറത്തെങ്ങാ മാറി നിന്നിട്ട് വെയിലൊക്കെ പോയിട്ട് ഒന്നുകൂടി വന്ന് നോക്കാം അല്ലേ. പണ്ട് ഞങ്ങൾ ഇതിലൂടെയൊക്കെ പോയി അങ്ങോളം പോകുന്ന സ്ഥലം കേട്ടോ. ഇപ്പൊ ഇവിടെ വെള്ളവും ചളിയൊക്കെ ഉണ്ട് നല്ലോണം. നമ്മളെന്തായാലും അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കാം.
രണ്ട് തിരുമ്പാനും കുളിക്കാനൊക്കെ കടവിൽ വരികയായിരുന്നു. പാമ്പുണ്ടാവും കേട്ടോ, നല്ലോണം നോക്കി നടക്കാം. നല്ലോണം പാമ്പൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് കിടക്കാട്ടോ. ഇതാണ് ചെല്ലിപ്പൂവ്. ഇത് നമ്മളെ ആവള പാണ്ടിന്റെ ഭാഗമായിട്ടുള്ള കുറ്റിയോട്ട് നടയിലായിരുന്നു. ആ കുറ്റിയോട്ട് നടയിലുള്ള ചല്ലിപ്പൂവാണ് കൂടുതൽ ഫേമസ് ആയതും വാർത്തകളിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെയുള്ള ചല്ലിപ്പൂവ് അങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെയുണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പക്ഷേ അത് വിരിയാത്തത് കൊണ്ടാണ് ഇത്ര ഭംഗി തോന്നാത്തത്. വിരി ആ കുറച്ചുകൂടി അങ്ങോട്ട് ചെറുതായിട്ട് വിരിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇത് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. മൊത്തം റോസ് പിങ്ക് കളറായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇത് ആ ഞാൻ പറഞ്ഞില്ലേ കുറ്റിയോട്ട് നടാന്ന് പറയുന്ന സ്ഥലത്ത് ആവള പാണ്ടിന്റെ ഭാഗമാണ്. ഇത് കുറച്ചപ്പുറത്താണ്. അപ്പൊ അവിടുന്ന് ആരോ സോഷ്യൽ മീഡിയയിൽ വാട്സപ്പിലോ ഇൻസ്റ്റഗ്രാമിലോ അങ്ങനെ എന്തോ വീഡിയോ പോസ്റ്റ് ചെയ്തതായിരുന്നു. അപ്പം അതങ്ങനെ കൂടുതൽ ആൾക്കാരുടെ അടുത്തേക്ക് പ്രചരിച്ച് പിന്നെ ന്യൂസ് ചാനലിൽ വന്നു. പിന്നെ ആൾക്കാരൊക്കെ ഒരുപാട് ഇവിടത്തേക്ക് കാണാനൊക്കെ വരാൻ തുടങ്ങി. ഇപ്പം കൊറോണേൻ്റെ ഒക്കെ ഒരു സമയത്തായിരുന്നു അത് അങ്ങനെ ഫേമസ് ആയിട്ടുള്ളത്. അതിന് മുമ്പ് ചെളിപ്പൂവൊക്കെ അവിടേക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കൂടുതലായിട്ട് പ്രചരിച്ചത് ആ ഒരു സമയത്താണ്. അപ്പം അതിനുശേഷം കുറേ ആൾക്കാരൊക്കെ കാണാൻ വരുമായിരുന്നു ഒരു കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട്. അപ്പം എല്ലാ വർഷത്തെ പോലെ ഇപ്പോഴും ചല്ലിപ്പൂവ് പൂത്തിട്ടുണ്ട്. അപ്പം ആ ജസ്റ്റ് ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണിക്ക് ആവണം കറക്റ്റായിട്ട് വിരിഞ്ഞ് തുടങ്ങാൻ. ഇവിടെ കണ്ടോ നിറയെ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വെള്ളത്തിൽ ഇതൊക്കെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പൊ ഒന്നും വിരിഞ്ഞിട്ടില്ല, അതാണ് ഇപ്പൊ നമുക്ക് അത്ര ഭംഗി തോന്നാത്തത്. ശരിക്കും അങ്ങോളം ഉണ്ട് ചെല്ലിപ്പൂവ്. നോക്കാം വിരിയുമായിരിക്കും, പക്ഷെ വെയിൽ കൊണ്ട് പൊഴിഞ്ഞു പോകും ഇവിടെ ഇങ്ങനെ നിന്നാല്. ആണ് കുറച്ചും കൂടെ ലേറ്റ് ആയിട്ട് വന്നാൽ മതിയെന്ന് ഇപ്പൊ വിചാരിക്കുന്നു. ഇതുണ്ടോ, ഇത് തോടാ, നമച്ചി നമച്ചിന്റെ തോടാ. നമച്ചി ഇതിനുള്ളിലില്ല, നമച്ചിന്റെ തോട് ശംഖ് പോലെയല്ലേ. ഇത് കഴിക്കും, നമച്ചി കഴിക്കും. ഞാനിതുവരെ തിന്നിട്ടൊന്നുമില്ല കേട്ടാ. നമച്ചി കഴിച്ചവരുണ്ടെങ്കിൽ കമന്റ് ഇടണേ. കുറച്ച് അങ്ങോട്ടൊക്കെ കുറച്ച് പൂത്ത് വരുന്നുണ്ട്, കുറച്ചും കൂടി ഒരു പിങ്ക് കളറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇന്നലെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് കുറ്റിയോട്ട് നടയിൽ ഇറങ്ങിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതിനെ വീഡിയോ, ഈ ഒരു ചല്ലിപ്പൂവിൻ്റെ വീഡിയോ കാണിച്ചു വേണ്ടിയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ഇറങ്ങണ്ട, എന്തായാലും നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയല്ലേ, അപ്പം ഇവിടെ കുറൊരു കടവുള്ളത് കാണിച്ചു തരാം. അതങ്ങനെ ആൾക്കാരങ്ങനെ നാട്ടുകാരല്ലാണ്ട് ആൾക്കാരൊന്നും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, മറ്റേതല്ലേ കണ്ടത്. അപ്പോൾ ഇവിടെയുള്ള കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഒരു വൈകുന്നേരം വന്നു. ഞാൻ വിചാരിച്ചു ന്യൂസ് ചാനലിലൊക്കെ ഒരു പത്ത് മണിക്ക് ഇത് പൂക്കും, ഒരു നാല് മണി വരെയാണ്, നാല് മണി കഴിഞ്ഞാൽ അത് വാടുന്നു കണ്ടു. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് മണിക്ക് കുറച്ച് വെയിലുണ്ടായിരുന്നു, എന്നാലും ഈ ചെറുതായിട്ട് വെയിലിൻ്റെ ഒരു ശക്തിയൊക്കെ കുറഞ്ഞ സമയത്ത് മെല്ലെ ഒന്ന് ഇറങ്ങി. എന്നെ നോക്കുമ്പോഴത്തേക്കും അത് വാടിപ്പോയി. എനിക്ക് തോന്നുന്നു ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് വാടുന്നു. വിരി കുറച്ച് സമയം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ പത്ത് മണിക്ക് വിരിഞ്ഞിട്ടൊന്നുമില്ല, ഇപ്പോൾ പത്തരയായില്ലേ സമയം, പത്തരയൊക്കെ ആയി. അപ്പം എന്നിട്ടും ഇവിടെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. നല്ല വെയിലുള്ള സമയമാണെന്ന് തോന്നുന്നു, കുറേ വൈകിട്ടാന്ന് തോന്നുന്നു വിരിയുക. നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിലാണ്. അപ്പം എന്തായാലും ചല്ലിപ്പൂ വിരിയുന്നല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഞാൻ നടപ്പാതയും ഞാൻ കുറച്ച് റീൽസൊക്കെ എടുക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ കാണാം. അപ്പം നടക്കാം, അതത് കണ്ടതിന് ശേഷം നമുക്കൊന്നും കൂടെ അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ചിലപ്പം ചല്ലിപ്പൂ കംപ്ലീറ്റ് ആയിട്ട് വിരിയായിരിക്കും, നമുക്ക് നോക്കാം. ഇതാണ് കൈത കേട്ടോ. ഈ കൈതൻ്റെ അടുത്ത് പാമ്പുണ്ടാവും പറയും പൊതുവേ. ഇത് നമ്മളെ പായൊക്കെ മടയാൻ വേണ്ടിയിട്ട് കൈതോലയാണ് ഉപയോഗിക്കുക. അപ്പം ഇതൊക്കെ ഞങ്ങൾ കളിച്ച് നടന്ന സ്ഥലമാണ് പണ്ട്. തൊട്ടാരണ്ടി, കച്ചിമാറിക്കളി, ഇങ്ങനെ കുറേ കളികളൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കളിക്കാനും. ഇവിടെയൊക്കെ വരുമ്പോൾ ഭയങ്കര നൊസ്റ്റു നൊസ്റ്റു. ഇവിടെയൊക്കെ ഇപ്പം നിറച്ചും പുല്ലൊക്കെ നിറച്ചും പുല്ലൊക്കെ ആയിട്ടുണ്ട്, പാമ്പൊക്കെ ഉണ്ടാവും. ആദ്യം ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇതിലൂടെയൊക്കെ റെഡിക്ക് വഴി പോകാൻ പറ്റുമായിരുന്നു. ഇപ്പം കംപ്ലീറ്റ് പുല്ലൊക്കെ പിടിച്ച് ശരിക്കും ഇതായിരുന്നു കേട്ടോ വഴി. ഇതിലെ കൂടെയായിരുന്നു നടപ്പാതമ്മിലൊക്കെ പോവുക. പക്ഷെ ഇപ്പം അവിടെ കംപ്ലീറ്റ് കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്, അതിലൂടെ പോകാൻ പറ്റില്ല. നമ്മൾ തൽക്കാലം ഈ പറമ്പിൽ കൂടി പോകാം കേട്ടോ. ഇവിടെ സൂക്ഷിക്കണം, പാമ്പുണ്ടാവും. അപ്പം നമ്മൾ നടപ്പാത എത്താനായിട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ നടപ്പാത. ഈ നടപ്പാത കടന്ന് നമുക്കപ്പുറം ആവള ഒക്കെ പോകണമെങ്കിൽ, ടൗണിൽ ആ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിൽ ഇതിലെ കൂടി. അപ്പം ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള റീൽസൊക്കെ എടുക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ വരുമ്പോൾ, വീട്ടിൽ വരുന്ന സമയത്ത് എന്തായാലും ഒരു പ്രാവശ്യം ഇവിടെ വന്ന് റീൽസ് എടുത്തിരിക്കും. പിന്നെ പണ്ട് ഞങ്ങൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു പണ്ട് വൈകുന്നേരം നാളെ കടവിലും നടപ്പാതമ്മിലും പൊയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നല്ല കാറ്റൊക്കെ ആയിരിക്കും വൈകുന്നേരം ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. വെയിലൊക്കെ താണിട്ട് നല്ല കാറ്റായിരിക്കും, നല്ല രസമാണ്. ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇവിടെ വന്നിരിക്കുകയാണ്. ഞങ്ങള് ചെറുപ്പത്തിൽ സ്കൂളിലേക്കൊക്കെ ഇതിലോട്ട് പോവുകയായിരുന്നു കേട്ടോ. ഞാൻ യു പി സ്കൂൾ, ആ യു പി സ്കൂളാണ് ഞാൻ പഠിച്ചത്. അപ്പം അടുത്തേക്ക് ഞങ്ങൾ ഇതിൽ കൂടെ പോവായിരുന്നു. പിന്നെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ടൊരു വരവുണ്ട് വീട്ടിലേക്ക്. സ്കൂളിൽ ചോറുണ്ട്, എന്നാലും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വെറുതെ ഇതിൽ കൂടെ വരാനൊരു സുഖം, കളിച്ച് നടന്നുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പം വെള്ളിയാഴ്ച കുറേ സമയം കിട്ടുമല്ലോ ഉച്ചയ്ക്ക്. ഞങ്ങൾ ഇതിലോടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വന്ന് ചോറ് തിന്നു. പിന്നെ അതുപോലെ തന്നെ ആ കാണുന്ന വയ- ഈ വയലിൻ്റെ അപ്പുറം ആ ഭാഗം കണ്ട, അപ്പോൾ അവിടുന്ന് റോഡ് കൈ ഇറങ്ങി, അവിടെ റോഡുണ്ട്. ആ റോഡിൻ്റെ റോഡ് മുന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് അതിൽ കൂടി വീട്ടിലേക്ക് വരും. ചളിയൊക്കെ ഫുൾ ചളിയും വെള്ളം ഇരിക്കും, അതിൽ കൂടെയൊക്കെ ഇങ്ങനെ വരും. നല്ല സുഖമായിരുന്നു ഇങ്ങനെ ചളിയിലും വെള്ളത്തിലൊക്കെ കളിച്ച് വരാൻ. പിന്നെ അതുപോലെ തന്നെ വെള്ളരി കൃഷിയൊക്കെ ചെയ്യാം. അതൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പം ആരും കാണാണ്ട് പറിച്ചെടുക്കും. അപ്പം ചില സമയത്ത് അതിൻ്റെ കൃഷി ചെയ്യുന്ന ആളുണ്ടല്ലേ, ഓരോ കയ്യിൽ നിന്ന് നല്ല ചീത്തയൊക്കെ കേൾക്കേനു. അതൊക്കെ ഒരു കാലം, നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ. പണ്ടിങ്ങനെയൊന്നല്ല കേട്ടോ, അവിടെ കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പൊ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. മഴക്കാലത്ത് ഭയങ്കര രസമാട്ടോ ഇവിടെ, നല്ല ഭംഗിയാണ് മഴക്കാലത്ത്. ഫുൾ വെള്ളമൊക്കെ ആയിട്ട് ഈ പായലും പുല്ലും ഇതൊന്നും കാണാണ്ട് ഇങ്ങനെ ഫുൾ വെള്ളമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. നോക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിലാ, നേരെ നോക്കാൻ പോലും പറ്റുന്നില്ല. ആമ്പലുണ്ട് കേട്ടോ, അത്യാവശ്യം ആമ്പലുണ്ട്. എന്നാലും ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ സൈഡിലൊക്കെ നിറയെ ആമ്പലായിട്ട് പറിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. നോക്കി ഇപ്പൊ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അത്രയില്ല, എന്നാലും ഉണ്ട്, അത്രയില്ല കേട്ടോ. നീലാമ്പലൊക്കെ ഉണ്ട് കേട്ടോ, വയലിൽ തന്നെ നല്ല നീലാമ്പലൊക്കെ ഉണ്ട്. അപ്പോൾ അധികം ഇവിടെ നിന്ന് വെയിൽ കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. എൻ്റെ നാടും നിങ്ങളുടെ വയലും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചെല്ലിപ്പൂവിൻ്റെ കാര്യം. ചെല്ലിപ്പൂവ് ഇവിടുന്നൊക്കെ ഒന്നുകൂടെ അങ്ങോട്ടേക്ക് ദാ കാണിച്ചേ, ദാ അവിടുന്ന് കേട്ടോ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. കടവ് അവിടെയാണ് ചല്ലിപ്പൂ ഞാൻ കാണിച്ചു തന്നത്. ചല്ലിപ്പൂ വിടർന്ന് ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും ആ ചല്ലിപ്പൂക്കെ ഉള്ള ഏരിയ അതാ. അപ്പൊ ഇവിടുന്ന് ചുറ്റി നമ്മള് അപ്പുറത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ചിലപ്പം വിരിഞ്ഞിട്ടുണ്ടാവും. അഥവാ വിരിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോകുമ്പോൾ സാധാരണ ഈ ചല്ലിപ്പൂവാൽ ഫേമസ് ആയിട്ടുള്ള സ്ഥലം ഉണ്ടല്ലോ കുറ്റിയോട്ട് നാട. അപ്പൊ പറ്റുകയാണെങ്കിൽ അവിടെ ഒന്ന് ഇറങ്ങിയിട്ട് അവിടെയുള്ള ചല്ലിപ്പൂക്കെ കാണിച്ചു തരാം. അല്ല ഇവിടെ വിരിയാണെങ്കിൽ ഇവിടെ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ഇപ്പം നമ്മൾ തിരിച്ചു പോകുന്ന വഴിയിൽ കുറ്റിയോട്ട് നടയിൽ ഇറങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് ചല്ലിപ്പൂവൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കണ്ണിന് വളരെയധികം കുളിർമയേകുന്ന കാഴ്ചയാണെങ്കിലും ഇത് വയലിനും കൃഷിക്കൊക്കെ വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കുന്നത്. മറ്റു ജലസസ്യങ്ങളെയൊക്കെ നശിപ്പിച്ച് അതിവേഗം പടർന്നു പിടിക്കുന്ന ഒരു സസ്യമാണിത്. തെക്കേ അമേരിക്കൻ നാടിൽ നിന്നാണ് നാടുകളിലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കബോബ ഫർക്കാറ്റ എന്നാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രീയ നാമം. ഈ കാഴ്ച കാണാനായിട്ട് ധാരാളം ആൾക്കാരൊക്കെ ഇവിടെ എത്താറുണ്ട് കേട്ടോ. അപ്പോൾ കാഴ്ച കാണാൻ വരുന്ന ആൾക്കാരൊക്കെ ഈ ചെടി പറിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത് പല സ്ഥലത്തും സ്പ്രെഡ് ആവുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് നവംബർ മുതൽ ജനുവരിയുള്ള ഒരു മാസമാണ്. ആ സമയത്താണ് ഇത് വിരിയുന്നത്. അപ്പം ഇത്തരം ഈ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാനായിട്ട് ധാരാളം ആളുകളൊക്കെ ഇവിടെ എത്താറുമുണ്ട്. അപ്പം ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ആ കൊറോണയുടെ സമയത്തുള്ള അത്രയ്ക്ക് ഇപ്രാവശ്യം ഇല്ല എന്നാണ് തോന്നുന്നത്. കുറച്ച് കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കാണാൻ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്. എങ്കിലും ഇത് വയലിനും കൃഷിക്കും നെൽപ്പാടങ്ങൾക്കൊക്കെ തന്നെ അപകടമാണ് കേട്ടോ.